ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ആകെ പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. 2 ദിവസത്തിനുള്ളിൽ കാശ് കൊടുക്കാമെന്ന ഉറപ്പുമായിട്ട് അയാളങ്ങ് പോവുക. കാശ് കൊടുക്കണമെന്ന ഒരു ഇതുമായിട്ട് നിബന്ധനയുമായിട്ട് അയാളങ്ങ് പോവാണ്. ഓ, ഇയാളെ തല്ലി ഏതെങ്കിലും കൊട്ടേഷൻ വെച്ച് ഇയാളെ തല്ലി കൈയും കാലും ഒടിച്ചാലോ. അപ്പോഴേക്കും കൂട്ടുകാരി മീര പറഞ്ഞു, അതേ നിന്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒരു ഗുണ്ട, അവനെ വെക്ക്, സച്ചിയെ വെക്ക്. നിന്റെ കല്യാണ ദിവസം അവൻ ഇവനിട്ട് കൊടുത്തതല്ലേ, ആ അതുപോലെ അങ്ങോട്ട് കൊടുക്കാൻ പറ, ഒന്നുകൂടി പെരുമാറാൻ പറ. ഓ, മൊണ്ടത്തരം പറയാതിരി, ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അത് ഉറപ്പിച്ച കാര്യമാണ്. ഇവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം എന്തായാലും. പക്ഷെ എന്ത് ചെയ്യണമെന്ന് നമ്മുടെ ശ്രുതിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ യാത്ര പോവുകയാണ്. നമുക്ക് ബീച്ചിൽ പോയാലോ രേവതി? പിന്നെ ബീച്ചിൽ പോകാനാണോ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്? വണ്ടി നേരെ വിട്, ഇത് എവിടേക്ക് പോണേന്ന് പറ. ആ തൽക്കാലം നേരെ വിട്, പോകേണ്ട വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. നീ എന്താ ഫോണിൽ മാപ്പാണോ ലെഫ്റ്റ് പോ റൈറ്റ് പോ സ്ട്രെയിറ്റ് പോ എന്നൊക്കെ പറയാനായിട്ട്? എവിടെയാ കൂട്ടിക്കൊണ്ട് പോണേന്ന് പറ. അവിടെ എത്തുമ്പോൾ അറിയാലോ, അതുവരെ ഒന്ന് ക്ഷമിക്ക് സജ്ജേട്ടാ. എന്താ നീ പുതിയ സാരിയൊക്കെ ഉടുത്ത, എന്തേലും വിശേഷ ദിവസമാണോ ഇന്ന്? ആ വിശേഷം ഉണ്ടെന്ന് കൂട്ടിക്കോ. ആ ചെറിയ വിശേഷം ഉണ്ടെന്നേ. അതെ, നീ ആ ലെഫ്റ്റിലേക്ക് പോ. അങ്ങനെ വഴി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേവതി. സച്ചി അതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തല്ലേ നിന്റെ അമ്മയുടെ പൂക്കടയും ക്ഷേത്രമൊക്കെ? നമ്മളിപ്പോൾ അവിടേക്ക് തന്നെയാണ് പോകുന്നത്. ഓ, ഇതിനാണോ ഇത്ര വലിയ സർപ്രൈസ്? ക്ഷേത്രത്തിൽ പോകുന്ന നേരത്തെ പറഞ്ഞാൽ എന്താ? ഇപ്പൊ പറഞ്ഞല്ലോ. ക്ഷേത്രത്തിൽ തൊഴാനാണോ നിന്റെ അമ്മയെ കാണാനാണോ പോകുന്നത്? അതെ, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്താ ഐഡിയ? ഇനിയെങ്കിലും പറ. അതൊക്കെ പറയാം, തൽക്കാലം നിങ്ങൾ ക്ഷേത്രത്തിന്റെ മുമ്പിലൊന്ന് വണ്ടി നിർത്തിയാൽ മതി. ഓ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിന് മുമ്പിൽ വണ്ടി നിർത്തി. എങ്ങനെയുണ്ട്? ഇനി ഇറങ്ങ. ഇവൾക്കിതെന്താ പറ്റിയേ? അങ്ങനെ രേവതി വന്നിറങ്ങിയപ്പോഴേക്കും ദേവു അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അമ്മേ, ദേ സച്ചേട്ടനും ചേച്ചിയും വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദേവു ഓടി ഇവർക്കരികിലേക്ക് ചെല്ലാണ്. ദേവു മാത്രമല്ല, ദേവുവിൻ്റെ അമ്മയെ ഓടി വന്നു കേട്ടോ. ശരത്തും ഉണ്ടായിരുന്നു. സുഖമല്ലേ എല്ലാവർക്കും? ആ സുഖം തന്നെ. മോൻ രേവതിക്ക് താലിമാല മേടിച്ചു കൊടുത്തു എന്ന് അറിഞ്ഞു, സന്തോഷമായി. അമ്മ ഇതൊക്കെ എന്ത്, ഇവളൊരു വലിയ ലിസ്റ്റ് എഴുതി തന്നിട്ടുണ്ട്, അതൊക്കെ വാങ്ങിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞു, അതൊക്കെ അലങ്കാരത്തിന് വേണ്ടിയുള്ളതല്ലേ, താലിമാലയല്ലേ മുഖ്യം, അത് നീ വാങ്ങിച്ചു കൊടുത്തല്ലോ. രേവതി കഴുത്തിലെ മഞ്ഞച്ചരട് കെട്ടി നടക്കുന്നത് കാണുമ്പോൾ വിഷമം തോന്നുന്നു. അതെ, താലി മേടിച്ചു കൊടുത്തു എന്നല്ലാതെ അത് കെട്ടുന്നില്ല, ചോദിക്കുമ്പോൾ എന്തോ ഐഡിയ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. അമ്മേ ദാ ഇതാ സച്ചേട്ടൻ വാങ്ങിച്ചു തന്ന താലിമാല എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അമ്മ അതെടുത്ത് നോക്കുക കേട്ടോ. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. അമ്മയുടെ മുഖത്തെ ആ നിറ സന്തോഷം കാണാം. അപ്പോഴേക്ക് ശരത്ത് ചോദിച്ചു, ഇത് ചെറിയ താലിമാലയല്ലേ, കുറച്ചുകൂടി പൈസ കൊടുത്താൽ ഇതിലും വലുത് കിട്ടില്ലായിരുന്നോ? ശരത്തേ, അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇത് തന്നെ എങ്ങനെയാണ് വാങ്ങിച്ചതെന്ന് എനിക്കേ അറിയുള്ളൂ. ഇത് മതി സച്ചി, ഇത് മതി. എത്ര പവനുണ്ട് എന്നതിലല്ല കാര്യം, ഒരു താലിമാല കഴുത്തി കെട്ടണമെന്നേ ഉള്ളൂ. എന്തായാലും സന്തോഷമായി മോനെ, ഒത്തിരി സന്തോഷമായി. അല്ല, ഇത് മേടിക്കാൻ സച്ചേട്ടന് എങ്ങനെയാ കാശ് കിട്ടിയത്? അതെ, ഞാൻ അധ്വാനിച്ച് നേർവഴിക്ക് ഉണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചത് തന്നെയാ. എൻ്റെ ഭാര്യയ്ക്ക് ഒരു താലിമാല മേടിച്ചു കൊടുക്കാനുള്ള ശേഷി എനിക്കില്ലേ? അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചതാ. ഉണ്ടേ. എടീ, ഞാൻ പറഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടില്ലേ എന്ന് രേവതി ചോദിച്ചപ്പോൾ ഉണ്ട്. ശരത്തെ ഇതങ്ങോട്ട് കൊടുത്തേ. അങ്ങനെ ശരത്ത് രേവതിയുടെ കയ്യിലേക്ക് ഒരു കവർ കൊടുക്കുക. അപ്പോൾ രേവതി അത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് പിടിച്ചേ. ഇതെന്താ? പുതിയ ഡ്രസ്സാ. ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറ്റിയിട്ട് ഇതിട്ടോണ്ട് വാ. ഇതിപ്പോൾ എന്തിനാ എനിക്ക് ഡ്രസ്സ്? അതൊക്കെ ഉണ്ട്, ഞാൻ വാങ്ങിച്ച് വെക്കാൻ പറഞ്ഞിട്ട് ഇവർ വാങ്ങിച്ച് വെച്ചതാ. സച്ചിടം പോയി ഇതിട്ടിട്ട് വാ. എല്ലാവരും പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. ഇതെന്താ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന പോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്? അതൊന്നുമില്ല, പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ. ആ, ഞാൻ പുതിയ താലിമാല മേടിച്ചു തന്നുകൊണ്ട് നീ ഡ്രസ്സ് മേടിച്ചു തന്നതല്ലേ എനിക്ക്. എൻ്റെ സച്ചേട്ടാ ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വാ, ഞാൻ റൂം കാണിച്ചുതരാം സച്ചേട്ടാ വാ എന്ന് ശരത്ത്. എല്ലാവരും കൂടി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ശരത്തും സച്ചിയും കൂടി അങ്ങ് പോവാണ്. അപ്പോഴേക്കും ദേവി ചോദിച്ചു, സർപ്രൈസ് ആണല്ലേ, സച്ചേട്ടനോടൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ? ഇല്ലെന്നേ, ഒന്നും പറഞ്ഞില്ല. അവനോട് പറഞ്ഞിട്ട് വേണ്ടേ മോളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് എന്നമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ടെന്നേ ചേച്ചി, സർപ്രൈസ് കൊടുത്തത് നന്നായി. അപ്പോഴേക്കും പൂജാരി വന്നു. എന്താ സുഖമായിട്ടിരിക്കുന്നോ? കൂടെ കൂടെ നീ ക്ഷേത്രത്തിലേക്ക് വരുന്നതാണല്ലോ, ഇപ്പൊ എന്തു പറ്റി? അതേ, സച്ചേട്ടൻ വീടിനടുത്തൊരു പൂക്കട ഇട്ട് വന്നിട്ടുണ്ട്. അപ്പൊ രാവിലെ നല്ല തിരക്കാ, മുമ്പത്തെ പോലെ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ഓ, അത് സാരമില്ല, ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹം മോൾക്ക് എന്നും ഉണ്ടാകും. അമ്മ നിന്റെ കൂടെ തന്നെയുണ്ട് മോളെ. അങ്ങനെ സച്ചി ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ചേഞ്ച് ചെയ്തിട്ട് വരികയാണ്. രേവതി സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സച്ചി വന്നിട്ട് എങ്ങനെയുണ്ട് രേവതി? സൂപ്പറാന്നിങ്ങനെ പറഞ്ഞു. അല്ല തിരുമേനി, ഇതേ അവിടെ മാത്രമല്ല നമ്മുടെ തിരുമേനി ആട്ടോ പറയുന്നത് ആദ്യം. സച്ചി രേവതിക്ക് പൂക്കട ഇട്ട് കൊടുത്ത വിവരമൊക്കെ പറഞ്ഞു. എന്തായാലും നന്നായി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം തിരുമേനി ഇനി പൂവൊക്കെ അവിടെ നിന്ന് തന്നെ മേടിക്കണം കേട്ടോ. അപ്പം ദേവി പറഞ്ഞു, അയ്യോ നമുക്കിട്ടുള്ള പാര. അയ്യോ പാരയൊന്നുമില്ല തിരുമേനി, ഇവരുടെ കടയിൽ നിന്ന് തന്നെ മേടിച്ചോട്ടോ എന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് തിരുമേനി പറഞ്ഞു, അതെ ഇപ്പോഴത്തെ ആണുങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്ത്രീകളെ ജോലിക്ക് വിടാൻ മടിയുള്ളവരാണ്. എന്തായാലും നീ ഭാര്യയ്ക്ക് സ്വന്തമായിട്ട് പൂക്കട ഇട്ട് കൊടുത്തല്ലോ. തിരുമേനി, ദാ ഇപ്പൊ ഇവക്ക് നല്ല വരുമാനമുണ്ട്. ദാ ഈ ഷർട്ട് ഇവള് വാങ്ങിച്ചു തന്നതാ, ദേവുവിന് കാശ് അയച്ചു കൊടുത്ത് വാങ്ങിപ്പിച്ചു. അപ്പൊ രേവതിക്ക് നിന്നെപ്പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇവള് ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ്, തൊട്ടതെല്ലാം വിളങ്ങുന്ന കുട്ടി. രേവതിയെ കൊണ്ട് നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ മോനെ.
അതെ, പൂജിക്കാനുള്ള താലി എവിടെ? ദാ തിരുമേനി എന്നും പറഞ്ഞിട്ട് ആ മാലയും താലിയും കൂടെ കൊടുക്കുകയാണ്. ഇവരങ്ങ് പോയി. സച്ചി വിചാരിച്ചു, സച്ചി ഇങ്ങനെ സച്ചിയുടെ കൈയും പിടിച്ച് ഇവള് പോകാൻ തുടങ്ങുക. അതെ, നീ അവിടെ നിന്നെ, താലി പൂജിക്കാനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് മനസ്സിലായി. എന്നെ കൊണ്ടാ പുതിയ ഡ്രസ്സ് ധരിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒക്കെ മനസ്സിലാവും, സച്ചേട്ടൻ വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി കയ്യെ പിടിച്ചുകൊണ്ട് പോവാണ് ആ അമ്പലനടയിലേക്ക്. സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തൊഴാണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് സച്ചേട്ടൻ എന്താ തൊഴാത്തേ? തൊഴണോ? ആ വേണമെന്ന്. അങ്ങനെ തൊഴാനായിട്ട് കൈയും കൂപ്പി പിടിച്ച് പ്രാർത്ഥനയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക് സച്ചിയെ ഇവർ കൂട്ടിക്കൊണ്ട് പോയിട്ടോ. ഇതെന്താ ഇവിടെ പരിപാടി? അതൊക്കെയുണ്ട്. അപ്പോഴേക്കും പൂജാരി താലിയായിട്ട് വന്നു. സച്ചിയുടെ താലി എടുക്കുക. പിന്നെ ആണുങ്ങളാണോ പെണ്ണുങ്ങളല്ലേ കഴുത്തിൽ താലി കെട്ടേണ്ടത് എന്ന് സച്ചി ചോദിച്ചപ്പം സച്ചിയേട്ട കഴുത്തിൽ കെട്ടാനല്ല, എൻ്റെ കഴുത്തിൽ കെട്ട്. അയ്യോ, ഞാനെന്തിനാ കെട്ടുന്നത്? സച്ചിയുണ്ടല്ലേ എൻ്റെ ഭർത്താവ്. മുമ്പ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടല്ലേ ഭർത്താവായത്, പിന്നെന്തിനാ കെട്ടണത്? അത് അപ്ഡേറ്റ് ചെയ്യാ സച്ചേട്ടാ, വീണ്ടും നിങ്ങളുടെ കല്യാണം നടക്കുക. ഓ ഓ ഓ ഓ, അതിനു വേണ്ടിയാണോ പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചു തന്നത്? അതെ, ചേച്ചി രാവിലെ വിളിച്ച് എല്ലാ ഏർപ്പാടും ചെയ്യാൻ പറഞ്ഞിരുന്നു. പുതിയ ഡ്രസ്സ് മേടിച്ചു, തിരുമേനിയോട് സംസാരിച്ചു, ക്ഷേത്രത്തിൽ വേണ്ട ഏർപ്പാടൊക്കെ ചെയ്തു. ഞാനും ചോദിച്ചു മോനെ, ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി പറഞ്ഞത് അന്ന് കിട്ടിയത് സന്തോഷത്തോടെ ആയിരുന്നില്ല, അതാണ് താലി കഴുത്തിൽ നിൽക്കാതെ പോയത്. ഇപ്പൊ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്ന എൻ്റെ ആഗ്രഹം എന്നിവള് പറഞ്ഞു. കേട്ടപ്പോൾ ശരിയാണെന്ന് എനിക്കും തോന്നി, അതുകൊണ്ടാ ഈ ഏർപ്പാടൊക്കെ ചെയ്തത്. ആ എന്നാ ശരി അമ്മേ, അന്ന് എനിക്ക് കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു, പറ്റില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞതാ. അച്ഛൻ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്. പൂർണ്ണ മനസ്സോടെ ആയിരുന്നില്ല ഞാനത് ചെയ്തത്. അന്ന് താലി കെട്ടുമ്പോൾ ഞാൻ ഇവളുടെ മുഖത്ത് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇഷ്ടപ്പെടാതെ അല്ലേ അന്ന് സച്ചി രേവതിയുടെ കഴുത്തിൽ താലി കെട്ടിയത്? അതെ തിരുമേനി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എനിക്കും ഇദ്ദേഹത്തെ ഇഷ്ടമായിരുന്നില്ല, പൂർണ്ണ മനസ്സോടെ ആയിരുന്നില്ല ഞാൻ നിന്നു കൊടുത്തത്. ആ രണ്ടുപേരും ഒന്നായി ജീവിക്കാൻ ജാതകപ്പൊരുത്തമല്ല വേണ്ടത്, മനപ്പൊരുത്തമാണ്. കല്യാണ ശേഷമാണ് നിങ്ങൾക്കതുണ്ടായത്. ഇന്ന് നല്ല ദിവസമാണ്. ഇന്ന് വിവാഹം നടന്ന ജീവിതാവസാനം വരെ രണ്ടുപേർക്കും ഒരുമയോടെ കഴിയാനുള്ള യോഗമുണ്ടാകും. അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ഓ, അപ്പൊ കല്യാണം കഴിക്കാനാണല്ലേ നീ എന്നെ കടത്തിക്കൊണ്ട് വന്നത്? പിന്നെയോ കടത്തിക്കൊണ്ട് വരാൻ നിങ്ങളെന്താ ചെറിയ ചെക്കനാ? വേഗം താലിയെടുത്തിന്റെ കഴുത്തിൽ കെട്ട് സച്ചേട്ടാ. അപ്പൊ പൂജാരി പറഞ്ഞു, അതെ, ആദ്യം പരസ്പരം മാലയിടുക, അതിനുശേഷം താലി കെട്ട്. അങ്ങനെ മാല കൊടുത്തു. രണ്ടുപേരും മാല എടുത്തിട്ടോളാനായിട്ട് പറഞ്ഞു പൂജാരി. അങ്ങനെ പൂജാരി കൊടുക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇവർ പരസ്പരം മാലയൊക്കെ ഇട്ടു കേട്ടോ. പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മുടെ രേവതിയുടെ അമ്മയോ അനിയത്തിയും കുടുംബം മൊത്തം ഇങ്ങനെ നിൽക്കുകയാണ്. സച്ചി, ഇനി താലി കെട്ടിക്കോളൂ. അമ്മേ താലി എടുത്തു താ. അയ്യോ അത് വേണ്ട മോനെ. വേണം അമ്മേ വേണം, അമ്മയുടെ കൈ കൊണ്ട് വേണം അമ്മ താലി എടുത്തു തരാനായിട്ട്.
അങ്ങനെ അമ്മ തന്നെ താലിയെടുത്ത് സച്ചിയുടെ കൈകളിലേക്ക് കൊടുത്തു. അതെ, ആദ്യം താലി കെട്ടിയപ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല, അതൊരു സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, മനസ്സറിഞ്ഞ് തന്നെ താലി കെട്ടുവാണ് രേവതി. എൻ്റെ ഭാര്യയായി നിന്നെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ താലി കെട്ടുന്നത്. എൻ്റെ ഉള്ളിലിപ്പോൾ നീ മാത്രമേ ഉള്ളൂ രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ സച്ചി താലി കെട്ടുന്നത്. രേവതിയും പ്രാർത്ഥനയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും പുഷ്പവർഷം നടത്തുകയാണ്. ആ ഒരു അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് എല്ലാവരും പ്രാർത്ഥനയോടുകൂടി തന്നെ. അങ്ങനെ നമ്മുടെ രേവതിയുടെ കഴുത്തിൽ സച്ചി താലി ചാർത്തി. അങ്ങനെ വിവാഹത്തിൻ്റെതായ ബാക്കി ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും അങ്ങ് പോയിട്ടോ. നമ്മുടെ സച്ചിയും രേവതിയും അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയാണ്. സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ബാക്കി എല്ലാവരും നമ്മുടെ സച്ചിയെയും രേവതിയെയും ആശംസകളൊക്കെ നേരാണ്. നിങ്ങൾ എത്രത്തോളം വെറുത്താണോ അന്ന് കല്യാണം കഴിച്ചത്, പക്ഷേ അതിനേക്കാൾ ഒരുപാട് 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 കൂടുതൽ നിങ്ങൾ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് വേണം എനിക്ക്, എന്ത് വേണം ഇതിൽ കൂടുതൽ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ അമ്മ അവളെ ചേർത്ത് പിടിക്കുന്നത്. രേവതിയുടെ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. എന്തിനാ അമ്മ കരയുന്നത്? ഇന്നത്തെ ദിവസം സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കണം. എല്ലാവരും ചേർന്നൊരു സെൽഫി എടുത്തേടാ എന്ന് ശരത്തിനോട് പറഞ്ഞു. അങ്ങനെ ശരത്തൊരു സെൽഫിയൊക്കെ എടുക്കുക. ശരത്തെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹ ഫോട്ടോ വീട്ടിലില്ല, നീ ഒരു ഫോട്ടോ എടുത്തേ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് എൻ്റെ ഫോട്ടോയും എടുക്കുവാണ് രണ്ടുപേരുടെയും മാത്രം, നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും മാത്രം. ആ ഫോട്ടോയുടെ ക്ലിക്കോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേരെ, നമ്മുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സിയോഗി, thank you.